അനാമികയെ കാണാനായി രേവതിയും വേണുവും രാവിലെ തന്നെ അനന്തപുരിയിലേക്ക് വന്നിരിക്കുവാണ്. നിങ്ങൾ സംസാരിച്ചിരിക്ക്, ഞാൻ കുടിക്കാൻ ജ്യൂസ് എടുക്കാം എന്ന് പറഞ്ഞ് ജാനകി അവരെ അവിടെ ഇരുത്തി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ആ സമയം നയനയും നവ്യയൊക്കെ അവരുടെ അടുത്തേക്ക് വരുവാണ്. ആരാ നിങ്ങളുടെ രണ്ടുപേരുടെയും കൈയും കാലും ഒടിച്ചത്? അന്ന് തന്നെ നിങ്ങളെ വന്ന് കാണാനിരുന്നതാ ഞാൻ. അന്ന് അതിന് പറ്റിയില്ല. എന്തായാലും കഷ്ടമായിപ്പോയി. അടിക്കുമ്പോ കുറച്ച് മയത്തിലൊക്കെ അടിക്കായിരുന്നു എന്ന് അവരെ നോക്കി കളിയാക്കുവാണ് നവ്യ. ചേച്ചി ഒന്ന് മിണ്ടാതിരിക്ക്, അനാമികയുടെ അച്ഛനെയും അമ്മയും ദേഷ്യം പിടിപ്പിക്കല്ലേ എന്ന് നയന പറയുമ്പോ നീ ഒന്ന് ചുമ്മാ ഇരിക്കടി, ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും, എനിക്കാരെയും പേടിയില്ല. അങ്ങനെ നവ്യ അതിന് മറുപടി കൊടുക്കുവാണ്. എന്നെയും വേണുവേട്ടനെയും രാത്രി വന്നടിച്ചത് അതാരായാലും ശരി, അവരൊക്കെ ഇതിനനുഭവിച്ചിരിക്കും, മനസാക്ഷിയില്ലാത്തവളുമാര് എന്നൊക്കെ രേവതി ഉറക്കെ ശപിക്കുകയാണ്. അമ്മ വാ, ഇവരോടൊക്കെ സംസാരിച്ചിട്ട് എന്തിനാ വെറുതെ ടൈം കളയുന്നേ, നമുക്ക് എന്റെ മുറിയിലേക്ക് പോവാം, ഒരുപാട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ അനാമിക രേവതിയെ തന്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. നയനെ കണ്ടില്ലേ, തല്ല് കിട്ടിയതിന്റെ ചതവൊക്കെ മാറിയപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായി വന്നിരിക്കുക ആ രേവതിയും അവരുടെ ഭർത്താവും കൂടി. ഇനി എനിക്കെതിരെ എന്ത് കുത്തിത്തിരിപ്പാ ഉണ്ടാക്കൂന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ പോയി അവരുടെ സംസാരം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടിട്ട് വരാം എന്ന് പറഞ്ഞ് നവ്യയും അവരുടെ പിന്നാലെ പോവുകയാണ്. അനാമികയും രേവതിയും തമ്മിൽ സംസാരിക്കുന്നത് പുറത്തുനിന്നും ശ്രദ്ധിച്ചു കേൾക്കുവാണ് നവ്യ. ഇനി എന്താ അമ്മേ നമ്മുടെ അടുത്ത പ്ലാൻ? അവൾക്കെതിരെ എല്ലാ പ്ലാനും അതൊക്കെ പോയില്ലേ, നമുക്ക് തന്നെ തിരിച്ചടിച്ചു എന്ന് അനാമിക ചോദിക്കുമ്പോ എന്ന് വെച്ച് നമ്മുടെ പദ്ധതിയൊന്നും നടത്താതെ ഇവിടുന്ന് പോവാൻ പറ്റില്ലല്ലോ. അല്ല, മോളുടെ അമ്മായിയമ്മയുടെ കഴുത്തിലും കാതിലും ഒക്കെ നിറയെ സ്വർണം കണ്ടല്ലോ, അതൊക്കെ സ്വർണം തന്നെയല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. അത് പുറത്തുനിന്ന് കേട്ട് നവ്യ, ഇവര് അപ്പച്ചിയെക്കുറിച്ചല്ലേ സംസാരിക്കാൻ വരുന്നേ, ഇതാണ് പറ്റിയ സമയം, ഇവരുടെ യഥാർത്ഥ മുഖം അപ്പച്ചിയെ വിളിച്ച് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോവുകയാണ്. ജാനകി അപ്പച്ചി ഒന്ന് എന്റെ കൂടെ വാ, ഒരു കാര്യം കാണിച്ചു തരാം, പെട്ടെന്ന് വാ അപ്പച്ചി എന്ന് നവ്യ പറയുമ്പോ, പിന്നെ നീ വിളിച്ച കൂടെ വരുന്നതല്ല എന്റെ ജോലി, നീ നിന്റെ കാര്യം നോക്ക് നവ്യെ, ഞാൻ എന്റെ മകൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ജ്യൂസ് ഉണ്ടാക്കുന്നത് നീ കണ്ടില്ലേ എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. ജ്യൂസൊക്കെ പിന്നെ ഉണ്ടാക്കാലോ, നിങ്ങൾ എന്റെ കൂടെ വരുന്നുണ്ടോ? നിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാനിപ്പോ കാണിച്ചു തരാൻ പോകുന്നേ, നിങ്ങൾ വായെന്ന് പറഞ്ഞ് ജാനകിയുടെ കയ്യിൽ പിടിച്ച് നവ്യ കൊണ്ടുവരുവാണ്. ഇത് വലിയ ശല്യമായല്ലോ, ഇവക്ക് എന്താ ഇത് പറ്റിയേ? എന്താടി നിനക്ക് കാണിച്ചു തരാനുള്ളേ? പെട്ടെന്നാവട്ടെ, എനിക്ക് പോയിട്ട് ജോലിയുള്ളതാ എന്ന് ജാനകി പറയുമ്പോ, ദേ അവിടേക്ക് നോക്ക്, അനാമികയും അവളുടെ അമ്മയും സംസാരിക്കുന്നത് അത് അപ്പച്ചിയെക്കുറിച്ചാണ്. അത് കേട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറയ്. അങ്ങനെ നവ്യ പറഞ്ഞു കൊടുക്കുവാണ്. ഓ, അതായിരുന്നോ കാര്യം? അവര് രണ്ടുപേരും എന്നെക്കുറിച്ചല്ലാതെ മറ്റാരെക്കുറിച്ചാടി സംസാരിക്കണ്ടേ? എന്നെക്കുറിച്ച് അനാമിക മോൾക്ക് സംസാരിക്കാൻ നൂറ് നാവാണ്, നല്ലത് മാത്രമേ എന്റെ മരുമോള് സംസാരിക്കാറുള്ളൂ എന്ന് പറഞ്ഞ ജാനകി അവരുടെ സംസാരം മാറി നിന്നും കേൾക്കാൻ പോവാണ്. അമ്മ എന്താ ചോദിച്ചത്? എന്റെ അമ്മായി അമ്മയുടെ അടുത്ത് സ്വർണ്ണ ഇരിപ്പുണ്ടോന്നോ? അവർക്ക് ഈ കാണുന്ന പത്രാസ് മാത്രമേ ഉള്ളൂ. അവരുടെ കഴുത്തിലും കാതിലൊക്കെ കിടക്കുന്നത് സ്വർണ്ണമൊന്നും അല്ല അമ്മേ, ഏതോ ഫാൻസി കടയിൽ നിന്ന് വാങ്ങിയ അഞ്ഞൂറോ ആയിരോ വിലയുള്ള ലോക്കൽ സാധനങ്ങളാ അതൊക്കെ. ഒരു അഞ്ചു പവൻ തികച്ചെടുക്കാൻ അവരുടെ കയ്യിലുണ്ടാവില്ല അമ്മേ. അങ്ങനെ അനാമിക രേവതിയോട് പറയുന്നത് കേട്ട് ജാനകി ആകെ ഭ്രാന്തിളകി നിൽക്കുവാണ്. നേരാണോ മോളെ ഈ പറയുന്നേ? സ്വർണ്ണൊക്കെ ലോക്കറിൽ വെച്ചിട്ടുണ്ടാവില്ലേ? പിന്നെ അക്കൗണ്ടില് ഒന്ന് രണ്ട് കോടിയെങ്കിലും ഉണ്ടാവും മോളെ എന്ന് രേവതി പറയുമ്പോ, എന്റെ അമ്മ ആ തള്ളയെ ഇങ്ങോട്ട് കെട്ടിച്ചു വിടുമ്പോ പത്ത് പവൻ തന്നെ തികച്ചു കൊടുത്തിട്ടില്ലെന്നാ ജലജ അപ്പച്ചി പറഞ്ഞിരിക്കുന്നേ. ആ നയനേക്കാൾ വലിയ ദരിദ്രവാസി കുടുംബത്തിന്നാ എന്റെ അമ്മായിയമ്മ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ആ ആദർശേട്ടന്റെ അമ്മയെ നോക്ക്, അവര് കൈനിറയെ സ്വർണവും പണവും വേണ്ടോളുള്ള കുടുംബത്തിന്നാ വന്നിരിക്കുന്നെ. അവർക്കൊരു ബാങ്ക് അക്കൗണ്ട് പോലും ഉണ്ടോന്ന് എനിക്കിപ്പോ സംശയം അമ്മേ, പിന്നല്ലേ ഒരു കോടി. അങ്ങനെ അനാമിക അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അത് കേട്ട് ആകെ തിളച്ചു നിൽക്കുവാണ് ജാനകി. എന്നാലും ഇതുപോലൊരു ഗതികെട്ട അമ്മായി അമ്മയല്ലേ എന്റെ മോൾക്ക് കിട്ടിയേ? ഇതുപോലത്തെ ഒരു ഗതികെട്ട തള്ളയെ ആർക്കും കൊടുക്കാതിരുന്നാ മതിയായിരുന്നു. അല്ല മോളെ, അവരീ തിളങ്ങുന്ന സാരി ആഭരണങ്ങളൊക്കെ ഇട്ട് കണ്ടപ്പോ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു മോളെ. ആ അനിയുടെ സ്വഭാവം ഇങ്ങനെ മോശമായി പോയതിന് കാരണം ഈ തള്ള തന്നെയായിരിക്കും. ആ ജലജയെ കണ്ടു പഠിക്കണം. അഭി എത്ര നന്നായിട്ട് നല്ല സ്വഭാവത്തിലാ അവൾ വളർത്തി വച്ചിരിക്കുന്നെ എന്നൊക്കെ രേവതി പറയുന്നത് കേട്ട് ജാനകിക്ക് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ്. അതെ അതെ, സഹികെട്ട ഞാൻ അനിക്കും അവന്റെ തള്ളയ്ക്കും മോന്തക്കിട്ടൊന്ന് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരൂ അമ്മേ, എനിക്ക് മതിയായി ഇവിടുത്തെ ജീവിതം എന്ന് അനാമിക പറയുമ്പോ, അയ്യോ മോളെ, എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ, എല്ലാത്തിനും സാവകാശമുണ്ട്. നമുക്കാദ്യം ഈ വീട്ടിലുള്ളവരുടെ സ്വത്തും പണവും ഒക്കെ തട്ടിയെടുക്കണം മോളെ, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ എന്നൊക്കെ രേവതി മറുപടി കൊടുക്കുവാണ്. അപ്പച്ചിയെല്ലാം കേട്ടല്ലോ, ഇനി എന്താ മരുമകളെക്കുറിച്ചും അവളുടെ അമ്മയെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് നവ്യ ചോദിക്കുകയാണ്. ജാനകിയാണെങ്കിൽ നല്ല ദേഷ്യത്തില് നവ്യക്ക് മറുപടി കൊടുക്കാതെ അനാമികയുടെ മുറിയിലേക്ക് ഓടിക്കയറുകയാണ്. ഇതായിരുന്നോടി ഇത്രയും കാലം ഞാൻ നിന്നെ മകളെ പോലെ കൊണ്ടുവച്ചതിന് നീ എനിക്ക് തന്ന സമ്മാനം? എന്റെ മുന്നില് നല്ല മരുമകളായി നീ ഇത്രയും കാലം അഭിനയിക്കുമായിരുന്നല്ലേ എന്ന് ജാനകി ചോദിക്കുമ്പോ, അയ്യോ അമ്മയ്ക്കിതെന്തു പറ്റി? അമ്മയെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ആ നവ്യേട്ടത്തി ആയിരിക്കും എന്ന് ചോദിക്കുവാണ് അനാമിക.
അതെടി, ഇത്രയും നാള് ഞാൻ നവ്യയും നയനയൊക്കെ അകറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു നിനക്ക് വേണ്ടി മാത്രം. നിന്നെ മാത്രം സ്നേഹിച്ച് അതിനുള്ള കൂലിയാ നീയും നിന്റെ അമ്മയും എനിക്കിപ്പോ തന്നോണ്ടിരിക്കുന്നേ. നീ എന്താടി നേരത്തെ പറഞ്ഞത്, ഞാനും എന്റെ കുടുംബവും ദരിദ്രവാസികളാണെന്നോ? അതെടി, ഞാനും എന്റെ അമ്മയൊന്നുമല്ല, നീയും നിന്റെ അമ്മയുമാണ് കാൽ കാശിന് ഗതിയില്ലാത്തവര് എന്ന് പറഞ്ഞ ജാനകി അനാമികയെ പുതിരെ തല്ലുവാണ്. അത് കണ്ട് നവ്യ ചിരി അടക്കാനാവാതെ നിൽക്കുവാണ്. അയ്യോ ജാനകി, എന്താ ഇത്? നിങ്ങൾ എന്തിനാ എന്റെ മോളെ അടിക്കുന്നേ? അവള് ചത്തുപോവും, ഒന്ന് മതിയാക്ക് എന്നൊക്കെ ജാനകിയോട് രേവതി പറയുകയാണ്. ഇവള് ചത്തുപോയാ ഈ കുടുംബത്തിന് അത്രയും നല്ലത്. ഇങ്ങനൊരു വിഷപ്പാമ്പിനെയാണല്ലോ ഈശ്വര ഞാൻ ഇത്രയും കാലം പാല് കൊടുത്ത് വളർത്തിയത്. എടി രേവതി, നിനക്ക് കിട്ടേണ്ട അടി കൂടിയാണ് ഞാൻ ഇവൾക്ക് കൊടുത്തിരിക്കുന്നത്. നവ്യമോള് തൽക്കാലം ഈ വിഷയം വീട്ടിൽ മറ്റാരോടും പറയരുത്. എന്റെ മോന്റെ ജീവിതം അങ്ങനെയായി പോവില്ലേ, അത് തകർക്കാൻ നിൽക്കരുത് എന്നൊക്കെ ജാനകി നവ്യയോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അനിയെ ഓർത്ത് തൽക്കാലം ഞാൻ ഇത് ആരെയും അറിയിക്കില്ല. പക്ഷെ ഇവരുടെ തനിനിറം ഒരുപാട് കാലം മൂടി വയ്ക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല അപ്പച്ചി. അങ്ങനെ മറുപടി കൊടുത്ത് നവ്യ പോവുകയാണ്. പിന്നീട് ജാനകി കിച്ചണിലെത്തി വിഷമിച്ചിരിക്കുന്നത് ദേവയാനി കണ്ടോണ്ട് വരുവാണ്. അല്ല, എന്തു പറ്റി ജാനകി? മരുമോളുടെ വീട്ടുകാർ വന്നിട്ട് നീ അവർക്ക് ഒന്നും കുടിക്കാൻ കൊടുത്തില്ലേ? ഇങ്ങനെ നിന്നാ മതിയോ എന്ന് ദേവയാനി ചോദിക്കുമ്പോ, എനിക്ക് വയ്യ ഏട്ടത്തി, ജ്യൂസ് ഉണ്ടാക്കാനൊന്നും, ഏട്ടത്തി തന്നെ എന്താണെന്ന് വെച്ചാ ഉണ്ടാക്കി കൊടുത്തേക്ക് എന്ന് ജാനകി മറുപടി കൊടുത്തപ്പോ ഈ ജാനകിക്ക് ഇതെന്തു പറ്റി? അല്ലെങ്കിൽ അനാമികയുടെ വീട്ടുകാര് വന്നെന്ന് കേട്ടാ ഓടി തുള്ളിച്ചാടുന്നവളാ. ഇന്ന് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം എന്ന് മനസ്സിൽ പറഞ്ഞ് ദേവയാനി തന്നെ ജ്യൂസ് ഉണ്ടാക്കി വേണുവിനും രേവതിക്കൊക്കെ കൊണ്ട് കൊടുക്കുവാണ്. അതേസമയം നവ്യ അനാമികയുടെ അടുത്തേക്ക് വന്ന്, അയ്യോ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടിയിട്ടുണ്ടല്ലേ, ഇപ്പോഴാ നീ കൂടുതൽ സുന്ദരിയായത്, മുഖം ചുവന്ന് തുടുത്തിട്ടുണ്ട്, എന്തു ഭംഗിയാ കാണാൻ. അങ്ങനെ പറഞ്ഞ നവ്യ പൊട്ടിച്ചിരിക്കുകയാണ്. അത് കണ്ട് അനാമിക മറുപടി ഒന്നും കൊടുക്കാനില്ലാതെ ദേഷ്യത്തില് തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അമ്മയാ നവ്യയാണ് അനിയുടെ അമ്മയെ ഇളക്കി വിട്ടത്. നമ്മുടെ സംസാരമൊക്കെ അമ്മയെ വിളിച്ച് കേൾപ്പിച്ചത് അവൾ ഒറ്റൊരുത്തിയാണ്. ഇനി അവളെ ഇങ്ങനെ കയറൂരി വിട്ടാ അത് നമ്മുടെ നാശത്തിലേക്കുള്ള പോക്കായിരിക്കും അമ്മ. എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും വേണ്ടില്ല, അതിനു മുമ്പ് അവൾ ഇവിടുന്ന് പുറത്താവുന്നത് ഒരു ദിവസം മുൻപേ എനിക്ക് കാണണം. നവ്യയെ ഇവിടെ നിന്ന് എല്ലാവരും ഇറക്കി വിട്ടേ പറ്റൂ എന്ന് അനാമിക രേവതിയോട് പറയുന്നുണ്ട്. അതെ മോളെ, അവളെ പൂട്ടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നവ്യക്കുള്ള പണി കൊടുത്തിട്ടേ ഈ രേവതി ഇന്നീ വീട്ടിൽ നിന്ന് മടങ്ങി പോകുന്നുള്ളൂ. അങ്ങനെ ജാനകിയെയും നമ്മളെയും തമ്മിൽ അടുപ്പിച്ചിട്ട് അവൾ വലിയ ശീലാവതി ചമയണ്ട.
എന്ന് പറഞ്ഞ രേവതി നവ്യക്കെതിരെയുള്ള ഒരു ഐഡിയ അനാമികയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുവാണ്. ഇത് കേട്ട് ആ ഐഡിയ ഉടനെ നടപ്പാക്കാനായി നയനയുടെ മുറിയിലേക്ക് ഓടിപ്പോവാണ് അനാമിക. അമ്മ ഇവിടെ പുറത്ത് നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോന്ന് എനിക്ക് സിഗ്നൽ തരണം. രേവതിയെ പുറത്ത് നിർത്തി അനാമിക നയനയുടെ റൂമിലേക്ക് കയറുവാണ്. അലമാരയുടെ ചാവി കണ്ടുപിടിച്ച് അതിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തോണ്ട് അനാമിക പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായി മോളെ, മുത്തശ്ശൻ അവൾക്ക് കൊടുത്ത എല്ലാ സ്വർണവും കൂടി എടുത്തില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ എല്ലാം കിട്ടിയിട്ടുണ്ടമ്മേ, ഇനി നമുക്കിത് അവളുടെ റൂമിൽ കൊണ്ടുവയ്ക്കാം എന്ന് പറഞ്ഞ അനാമിക നവ്യയുടെ റൂമിലേക്ക് നടക്കുവാണ്. പിന്നീട് ആ സ്വർണമെല്ലാം നവ്യയുടെ റൂമിലെ ഷെൽഫിൽ ഒളിപ്പിച്ചു വയ്ക്കുവാണ് അനാമിക. നവ്യ കണ്ടോണ്ട് വരുന്നുണ്ടോന്ന് രേവതി പുറത്തുനിന്ന് നോക്കുന്നുണ്ട്. ഭാഗ്യം ആരും കണ്ടില്ല. ഇനി നയനയുടെ സ്വർണം കാണുന്നില്ലെന്ന് പറഞ്ഞ് അവള് ബഹളം വയ്ക്കുവല്ലോ. അന്ന് അനിയത്തിയുടെ സ്വർണം എടുത്തത് ചേച്ചിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിക്കോളൂ. അതോടെ ചേച്ചിയും അനിയത്തിയും തമ്മിൽ തെറ്റും. ആ നവ്യ പിന്നെ ഈ വീട്ടിലെ പെരും കള്ളിയാ മോളെ എന്നൊക്കെ രേവതി പറയുമ്പോ ആ കാഴ്ച കാണാൻ വേണ്ടിയാമേ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നേ, അതുടനെ സംഭവിച്ചോളും. പിന്നെ ഈ വീട്ടിൽ എന്ത് മോഷണം നടന്നാലും ആ നവ്യയെ മാത്രമേ എല്ലാരും സംശയിക്കൂ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മോഷ്ടിക്കാനും സാധിക്കും എന്ന് അനാമിക പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതേസമയം ഇതൊന്നും അറിയാതെ അഭി തന്റെ റൂമിലേക്ക് വന്ന് അലമാര തുറന്ന് ഡ്രസ്സൊക്കെ നോക്കുവാണ്. അതിനിടയിൽ വച്ചിരിക്കുന്ന സ്വർണം അഭിയുടെ കണ്ണിൽ കാണുന്നുണ്ട്. ഇതൊരുപാട് സ്വർണം ഉണ്ടല്ലോ, ഇത് ഈ നവ്യക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രയും ആഭരണങ്ങള്? മുത്തശ്ശനോ മുത്തശ്ശിയോ കൊടുത്തതായിരിക്കും. ഇതൊക്കെ വിറ്റ ഒരു എൺപത് ലക്ഷമെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുടനെ അമ്മയുടെ മുറിയിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞ അഭി ആ സ്വർണമൊക്കെ ജലജയുടെ റൂമിലേക്ക് കൊണ്ടുവയ്ക്കുവാണ്. പിന്നീട് നയന തന്റെ അലമാര തുറന്ന് നോക്കിയപ്പോ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുകയാണ്. അവളുടനെ ആദർശേട്ടനെയും ദേവയാനിയൊക്കെ ഇത് വിളിച്ചറിയിക്കുകയാണ്. മോള് ശരിക്കും നോക്കിയോ, പിന്നെ ആരായിരിക്കും സ്വർണം എടുത്തോണ്ട് പോയത് എന്ന് ദേവയാനി ചോദിക്കുമ്പോ എന്തായാലും ഞാനും എന്റെ മോളൊന്നുമല്ല, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സ്വർണവും പണമൊക്കെ ഉണ്ട്, ദേവേച്ചിക്ക് വേണമെങ്കിൽ അവളുടെ മുറി ചെക്ക് ചെയ്യാം എന്ന് രേവതി പറയുവാണ്. അതെ, വല്യമ്മയ്ക്ക് എന്റെ മുറി ധൈര്യമായിട്ട് പരിശോധിക്കാം. പിന്നെ എനിക്ക് ചിലരെ സംശയമൊക്കെയുണ്ട്. അത് ഈ നവ്യേട്ടത്തിയാണ്. അനിയത്തിക്ക് സ്വർണം കൊടുത്തതില് ചേച്ചിക്ക് നല്ല അസൂയുണ്ടായിരുന്നു. ഇവര് സ്വർണത്തിനോട് ആർത്തിയുള്ളവരാണെന്ന് ഞാനും കേട്ടിട്ടുണ്ട് എന്ന് പറയുവാണ് അനാമിക. ദേ വായി തോന്നിയത് വിളിച്ച് പറയരുത് അനാമിക. എനിക്കെന്റെ അനിയത്തിയോട് സ്വർണം മോഷ്ടിക്കേണ്ട അസൂയൊന്നുമില്ല, അതിന്റെ ആവശ്യം എനിക്കില്ലടി. അല്ലെങ്കിൽ തന്നെ മുത്തശ്ശി മുൻപ് തന്ന ആഭരണങ്ങള് എന്റെ അടുത്ത് സ്റ്റോക്കുണ്ട്. പിന്നെ എനിക്കെന്തിനാ നയനക്ക് കൊടുത്ത സ്വർണ്ണാഭരണങ്ങള്? എന്നെ വിശ്വസിക്കണം മുത്തശ്ശ, ആരും എന്നെ സംശയിക്കല്ലേ, ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നവ്യ കരയുവാണ്.
എടി, ഇതൊക്കെ നിന്റെ കള്ളക്കരച്ചിലല്ലേ? സ്വന്തം മുറി പരിശോധിച്ച സ്വർണ്ണ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് നവ്യയുടെ മുറി മൊത്തം പരിശോധിക്കണം അച്ഛാ. അങ്ങനെ ജലജ ആവശ്യപ്പെടുവാണ്. എന്ന് ജലജ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതിയോ? നവ്യമോളുടെ മുറി മാത്രമായിട്ട് പരിശോധിക്കാൻ പറ്റില്ല. അത് മോളെ മാത്രം സംശയിക്കുന്നത് പോലെയാവും. അതുകൊണ്ട് എല്ലാവരുടെ റൂമും അലമാരയൊക്കെ പരിശോധിക്കാൻ മുത്തശ്ശൻ ആവശ്യപ്പെടുവാണ്. അതിനായി ദേവയാനിയും ആദർശും അനിയൊക്കെ ഓരോരുത്തരുടെ മുറികളിലായി കയറി പോകുന്നുണ്ട്. അത് കണ്ട് അനാമിക നവ്യയുടെ അടുത്തേക്ക് വന്ന്, എടി, നിന്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷയാടി നിനക്കിപ്പോ കിട്ടാൻ പോകുന്നേ. സ്വർണം നിന്റെ അലമാരിന്ന് തന്നെ കിട്ടും, അതെനിക്ക് ഉറപ്പാണ്. അതോടെ നീ ഇവിടത്തെ കള്ളിയാടി എന്ന് പറയുമ്പോ ആര് വേണമെങ്കിലും എന്റെ റൂം പരിശോധിച്ചോട്ടെ, അതിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ലടി. എല്ലാവർക്കും അതോടെ മനസ്സിലാവും ഞാൻ കള്ളിയല്ലാന്ന് എന്ന് ധൈര്യത്തിൽ നിൽക്കുവാണ് നവ്യ. ആ സമയം ആദർശും ദേവയാനിയൊക്കെ സ്വർണം നവ്യയുടെ മുറിയെന്ന് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് എത്തുവാണ്. അത് കേട്ട് നവ്യക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അയ്യോ, ഇതെങ്ങനെ ശരിയാവും അമ്മേ? സ്വർണം ഞാൻ അവളുടെ അലമാരയിൽ കൊണ്ട് വച്ചതല്ലേ, ഇതെങ്ങനെ സംഭവിക്കും എന്ന് അനാമിക ചോദിക്കുമ്പോ, അറിയില്ല മോളെ, അതിനുശേഷം ആ നവ്യ ആ മുറിയിലേക്ക് പോയിട്ടുമില്ല, പിന്നെ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് രേവതിയും ചോദിക്കുവാണ്. ആ സമയത്ത് ജലജയുടെ മുറിയിൽ നിന്ന് സ്വർണം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അനി അതുമായി വരുവാണ്. എന്റെ മുറിയിൽ നിന്ന് സ്വർണം കിട്ടിയെന്നോ? അതാരാ കൊണ്ടുവച്ചത്? ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ജലജ ചോദിക്കുമ്പോ മുത്തശ്ശൻ വന്ന് ജലജയുടെ മുഖത്ത് തന്നെ ഒരടി കൊടുക്കുവാണ്. നയനമോളുടെ സ്വർണം മോഷ്ടിച്ചതും പോരാ, എന്നിട്ട് അത് അലമാരയിൽ കൊണ്ടുവച്ചിട്ട് അറിയില്ലെന്നോ? ഇനി നീ എന്തെങ്കിലും ശബ്ദിച്ചാ ആ നാവ് ഞാൻ അരിയും എന്ന് പറഞ്ഞ മുത്തശ്ശൻ ജലജയുടെ തട്ടിക്കയറുവാണ്. ഇതെപ്പോ സംഭവിച്ചു അമ്മേ? നമ്മൾ ആ മുറിയിലല്ലല്ലോ കൊണ്ടുവച്ചത്, മുറിയൊന്നും മാറിപ്പോയിട്ടുമില്ല. ഈ ജലജാന്റെ എപ്പോഴാ ഇതിങ്ങനെയൊക്കെ ചെയ്തേ എന്ന് രേവതിയോട് ചോദിക്കുവാണ് അനാമിക. എന്നാലും എന്റെ ജലജെ, നിനക്ക് കുടുംബത്തോട് ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത ഇല്ലാതായി പോയല്ലോ. എന്റെ മരുമോളുടെ സ്വർണം കിട്ടിയിട്ട് വേണോ നിനക്ക് പണക്കാരിയാവാൻ വേണ്ടിയിട്ട്? ഇനി എന്ത് ധൈര്യത്തിലാ ജലജയെ വിശ്വസിച്ച് വിലപിടിപ്പുള്ളതൊക്കെ ഈ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റുവാ എന്നൊക്കെ ദേവയാനി പറഞ്ഞത് കേട്ട് ജലജ അബിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. നീയാണോടാ, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട് എന്നൊക്കെ ജലജ കണ്ണുരുട്ടി കാണിക്കുമ്പോ നവ്യ ബാഗ് പാക്ക് ചെയ്യാനായി റൂമിലേക്ക് പോവാണ്. ശേഷം ബാഗൊക്കെ എടുത്ത് തിരിച്ചു വരുവാണ്. അല്ല മോളിതെങ്ങോട്ടാ ബാഗൊക്കെ എടുത്ത് പോകുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ, എനിക്ക് മതിയായി മുത്തശ്ശി, പലതും സഹിച്ചാണ് ഞാൻ ഇത്രയും കാലം ഇവിടെ പിടിച്ചു നിന്നെ. ഇനി എനിക്ക് വയ്യ മുത്തശ്ശി, ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെ പോവാണ്. സ്വർണവും പണവും എനിക്കൊന്നും വേണ്ട. എന്നെ കള്ളിയാക്കാൻ നോക്കിയില്ലേ ചിലര്. ഞാൻ ഒറ്റക്കാ മുത്തശ്ശി ഇവിടെ ജീവിക്കുന്നേ. പിന്നെ ഈ സ്വർണം മോഷ്ടിച്ചത് എന്റെ അമ്മായിയമ്മ ഒറ്റക്കായിരിക്കില്ല, ഇതിനു പിന്നിലെ സൂത്രധാരൻ എന്റെ ഭർത്താവ് തന്നെയായിരിക്കും. ഇങ്ങനെ കള്ളന്മാരായ ഭർത്താവും അമ്മായിയമ്മയും അവരുടെ ഒപ്പം ഞാൻ എങ്ങനെയാ ജീവിക്കുന്നേ? എനിക്ക് മതിയായി മുത്തശ്ശ.
ഒൻപതാം മാസം ചടങ്ങില് എന്നെ വിളിച്ചോണ്ട് പോവാൻ അമ്മയും അച്ഛനും വരാനിരിക്കുവാ. ഇനി അതിനൊന്നും ഞാൻ കാത്തിരിക്കാൻ പോകുന്നില്ല. എനിക്കിനി പറ്റില്ല. ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുവാ മുത്തശ്ശ. നിനക്ക് ചേച്ചിയെയും കുഞ്ഞിനെയും കാണാൻ തോന്നുമ്പോ നീ ആദർശേട്ടനെയും കൂട്ടി അങ്ങോട്ട് വന്നാ മതി എന്ന് പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് നടക്കുവാണ് നവ്യ. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ പോയില്ലെങ്കിലും അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയില്ലേ, എനിക്കിത് മതി അമ്മേ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് നിൽക്കുവാണ് അനാമിക. എന്നാ മുത്തശ്ശൻ നവ്യ ഉറക്കെ വിളിച്ച് അവളെ തടഞ്ഞു നിർത്തുകയാണ്. ഈ തറവാട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ് നിന്റെ വയറ്റിൽ വളരുന്നത്. ആ കുഞ്ഞിന്റെ മുഖം കാണാൻ വേണ്ടിയാ ഞാനും വസുന്ധരയും ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്നത്. ആ സമയത്ത് മോള് എല്ലാം ഉപേക്ഷിച്ച് പോയാ എങ്ങനെ ശരിയാവും? നിന്റെ ഭർത്താവിന്റെയും അമ്മായി അമ്മയുടെയും സ്വഭാവം നല്ലതാക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചെന്ന് വരില്ല. എന്നാ നവ്യമോൾക്കും കുഞ്ഞിനും സുഖമായിട്ട് ജീവിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കി തരാം എന്നു പറഞ്ഞ് മുത്തശ്ശൻ അകത്തേക്ക് പോവാണ്. ശേഷം താൻ സൈൻ ചെയ്ത ഡോക്യുമെന്റ്സുമായി തിരിച്ചു വരുവാണ് മുത്തശ്ശൻ. ഇത് ഇരുന്നൂറ് കോടിയുടെ സ്വത്ത് വകകളാണ്. എല്ലാം നവ്യയുടെയും അവളുടെ കുഞ്ഞിന്റെയും പേരിലേക്ക് ഞാൻ മാറ്റാൻ പോവാണ്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് നവ്യക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സഹിക്കാനാവാതെ നിൽക്കുവാണ് അനാമികയും രേവതിയും. അവളെ കള്ളിയാക്കാൻ നോക്കിയിട്ട് ഇപ്പൊ അവള് കോടീശ്വരി ആവാൻ പോവാ അമ്മ. ഇരുന്നൂറ് കോടിയുടെ സ്വത്താണ് മുത്തശ്ശൻ അവൾക്ക് കൊടുക്കാൻ പോകുന്നത്. അമ്മയുടെ തലതിരിഞ്ഞ ഐഡിയ കൊണ്ട് അവൾക്ക് കോടികളല്ലേ കിട്ടിയത് എന്ന് പറഞ്ഞ അനാമിക രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നവ്യയാണെങ്കിൽ സന്തോഷം കൊണ്ട് ആ ഡോക്യുമെന്റ്സ് വാങ്ങി തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. ജലജ അഭിയെ മാറ്റി നിർത്തി അവനെ പൊതിരെ തല്ലുവാണ്. എടാ, എന്റെ മുറിയിൽ സ്വർണം കൊണ്ട് വയ്ക്കുമ്പോ എന്നോടൊരു വാക്കു പറയേണ്ടതല്ലേ? ഇപ്പൊ ഞാൻ എല്ലാവർക്കും മുന്നിലും കള്ളിയായില്ലേടാ എന്ന് ചോദിച്ച് അവനെ അടിക്കുവാണ് ജലജ. പിന്നീട് ആദർശ റൂമിലേക്ക് വന്നപ്പോ ബെഡിൽ അനാമികയുടെ മൊബൈൽ ഇരിക്കുന്നത് അവൻ കാണുന്നുണ്ട്. ഉടനെ ദേവയാനിയെ വിളിച്ച് അത് കൊടുക്കുവാണ് ആദർശ്. ഇതെങ്ങനെ മോന്റെ റൂമിൽ വന്നു? എനിക്ക് തോന്നുന്നു നവ്യമോളെ കൊടുക്കാൻ വേണ്ടിയിട്ട് അനാമികയാണ് ഇത് ചെയ്തതെന്ന്. ആ വെപ്രാളത്തില് മൊബൈൽ എടുക്കാൻ മറന്നതായിരിക്കും. ഇത് ഞാൻ കൊടുത്തോളാം മോനെ എന്നു പറഞ്ഞ് ദേവയാനി അനാമികയുടെ അടുത്തേക്ക് പോവാണ്. അല്ല, വല്യമ്മയുടെ കയ്യില് എന്റെ മൊബൈലല്ലേ ഇരിക്കുന്നേ, ഇതെന്തിനാ വല്യമ്മ എടുത്തേ എന്ന് അനാമിക ചോദിക്കുമ്പോ നിനക്കൊന്നും അറിയില്ല അല്ലേടി എന്ന് ചോദിച്ച ദേവയാനി അനാമികയെ അടിക്കുവാണ്. എന്റെ മോന്റെ മുറിയിൽ കയറി നീ തിരിച്ചു പോരുമ്പോ ആ മൊബൈൽ എടുക്കാൻ മറന്നു, അതുകൊണ്ട് നീയാണ് ഇതൊക്കെ ചെയ്തേന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയടി. നവ്യമോള് ആറുമാസം ഗർഭിണിയാണ്, അങ്ങനെയുള്ളവളെ കള്ളിയാക്കാൻ നിനക്കെങ്ങനെ തോന്നിയടി? ഇനി മേലാൽ എന്റെ മോന്റെയും മരുമോളുടെയും റൂമിന്റെ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോകരുത്. നിന്റെ അമ്മയോടും കൂടി പറഞ്ഞേക്ക്. അനിമോന്റെ ഭാര്യയായി പോയി, ഇനി ഞാൻ അതൊക്കെ മറന്നെന്ന് വരും. അങ്ങനെ മറുപടി കൊടുത്ത് ദേവയാനി പോകുന്നുണ്ട്. രാവിലെ അമ്മായി അമ്മയുടെ കയ്യിൽ നിന്ന് തല്ലുകെട്ടി, ഇപ്പൊ വല്യമ്മയുടെ കയ്യിൽ നിന്നും. എനിക്ക് മടുത്ത അമ്മ, ഞാനും എന്റെ വീട്ടിലേക്ക് തന്നെ പോവാ എന്നൊക്കെ പറഞ്ഞ് കരയുവാണ് അനാമിക.